Hello everyone, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ വോയിസ് ഓവർ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ canva ആപ്പിൽ എന്തൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് സെലക്ട് ചെയ്യുക. കുറേ ടെംപ്ലേറ്റ്സ് നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ഒന്ന് സെലക്ട് ചെയ്യാം. നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ എല്ലായിടത്തും നമുക്ക് വേണ്ട പോലെ റീപ്ലേസ് ചെയ്ത് ഫോട്ടോ സെലക്ട് ചെയ്യാം. ഇതേപോലെ ഇതിൽ റൈറ്റ് ആക്കിയിട്ടുള്ളതുപോലെ അതിൽ ടച്ച് ചെയ്ത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതനുസരിച്ച് നമുക്ക് വേണ്ട ഫോൺസ് സെലക്ട് ചെയ്യാം. ഒരുപാട് നല്ല നല്ല ഫോൺസ് ഇതിൽ അവൈലബിൾ ഉണ്ട്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമുക്ക് ആവശ്യത്തിന് പോലെ മാറ്റാം. പിന്നെ ഇതിൽ കാണുന്ന എലമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷന് അത് ടച്ച് ചെയ്തിട്ട് നമുക്ക് എന്ത് ഇമോജി വേണം, എന്ത് വേണമെങ്കിലും അതിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. ലോഗോ പിക്ചർ വേണമെങ്കിൽ അത് ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ യൂട്യൂബ് ലോഗോ പിക്ചർ എല്ലാം ഇതിൽ കിട്ടും നമുക്ക്. നമുക്ക് വേണ്ടത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ നമുക്ക് അത് കിട്ടും. പിന്നെ ഞാനധികവും ഇതിൽ കിട്ടാത്ത പിൻട്രസ്റ്റ് നിന്നാണ് അധികം എടുക്കാറ്. ഇപ്പോൾ ഐഫോൺ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതിലേക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൽ കാണുന്ന പ്രൊജക്റ്റ് എന്നുള്ള ഓപ്ഷൻ, അതിൽ നമുക്ക് മുമ്പ് ചെയ്ത വർക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. പ്രൊജക്റ്റ് എന്നുള്ള ഓപ്ഷൻ എടുത്താൽ മുമ്പ് ചെയ്ത വർക്കൊക്കെ അതിൽ വരും. അത് അത് ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് ഈ പേജിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതൊരു നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ നമുക്കിത് സിംഗിളായിട്ട് അതുപോലെ നമുക്ക് ചെയ്യാം. അതിൽ നമുക്ക് റീപ്ലേസ് ആക്കിയാൽ നമുക്ക് ഡയറക്റ്റ് ഗാലറിയിലേക്ക് പോകും. പിന്നെ അവിടെ റൈറ്റ് ആക്കിയിട്ടുള്ള അതിൽ നമുക്ക് വേണമെങ്കിൽ എഡിറ്റ് ആക്കാം, ഫോണ്ട് ചേഞ്ച് ചെയ്യാം. നമുക്ക് എല്ലാ ഓപ്ഷൻസും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും.
അതുപോലെ ഈ സെയിം പേജിൽ നമുക്ക് വേറെ പേജ് പേജിൽ തന്നെ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഒന്നിച്ച് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാ.